വരും ദിവസങ്ങളിൽ ഉണ്ടായേക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ട്രംപിന്റെ താരിഫുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിലേക്ക് വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഇന്ന് സ്വർണ്ണവിപണി നേരിയ ഉയർച്ചയോടെ നിലനിൽക്കുന്നു ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റ് ലൗൺസിന് മൂവായിരത്തി പതിനഞ്ച് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി പതിനെട്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത് ഇന്നലെ രാത്രി തങ്കുവില ഗ്രാമിന് കാലിക്കറ്റ് എണ്ണായിരത്തി തൊള്ളായിരത്തി പത്ത് തൃശ്ശൂർ എറണാകുളം എണ്ണായിരത്തി തൊള്ളായിരം എന്നീ നിലകളിലായിരുന്നു വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമൻ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ് എല്ലാ വീഡിയോസില് നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണവില നോക്കാം ഇന്ന് പവന് എൺപത് രൂപ കൂടി ഇന്ന് ഇരുപത്തി ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അറുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത് ഗ്രാമിന് എണ്ണായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്